ഇന്നലെ രാവിലെ chemmad ഒരു പരിപാടി നടന്നിരുന്നു. പരിപാടിയെക്കുറിച്ച് നേരത്തെ ആർക്കും വലിയ ധാരണയില്ലെങ്കിലും പരിപാടി കഴിഞ്ഞതോടെ എല്ലാവരും കാര്യമറിഞ്ഞു. പരിപാടി സോഷ്യൽ മീഡിയകളിലും വമ്പൻ ഹിറ്റാണ്. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച തിരൂരങ്ങാടി നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനമാണ് ചടങ്ങ്. ഉദ്ഘാടനത്തിനെത്തിയതാവട്ടെ പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും. സംഭവങ്ങളുടെ തുടക്കം നിസ്സാരമൊരു കത്രികയായിരുന്നു. ഉദ്ഘാടനത്തിനായി നാട കെട്ടി നിർത്തുകയും LED സ്ക്രീനിനോട് കൂടിയ വേദിയും തയ്യാറാക്കിയിരുന്നു. കോടികൾ ചെലവാക്കിയതല്ലേ, ഒരു കുറവും ഉണ്ടായില്ല. കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ ഇടിച്ചു കയറുന്നവർക്ക് LED screen ആശ്വാസമാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും സംഘവും എത്തിയപ്പോഴാകട്ടെ നാട മുറിക്കാൻ കത്രികയില്ല. കടിച്ചു മുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ? ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് കെട്ടിട ഉദ്ഘാടനത്തിന്റെ നാട മുറിക്കൽ ചടങ്ങിനായി കുഞ്ഞാലിക്കുട്ടി എത്തിയതോടെ കൗൺസിലർമാരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും തിക്കും തിരക്കും കൂട്ടി വേദി കൈയടക്കി. തിരക്കുകൾക്കിടയിലൂടെ ബുദ്ധിമുട്ടിയാണ് നാട മുറിക്കാൻ കുഞ്ഞാലിക്കുട്ടി എത്തിയത് എന്നും ഓർക്കണം. കഷ്ടപ്പെട്ടെത്തിയപ്പോഴാണ് കത്രിക കാണാനില്ല എന്ന കാര്യം മനസ്സിലാകുന്നത്. സംഘാടകർ പരസ്പരം തിരക്കുകയും കത്രികയ്ക്കായി നെട്ടോട്ടമോടുകയും ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. തേടിയിട്ടും കത്രിക കിട്ടാതായപ്പോൾ സംഘാടകർ പരസ്പരം പഴിചാരാൻ തുടങ്ങി. കത്രികയ്ക്കായി കുറച്ചുനേരം കാത്തുനിന്ന ഇവർ നടപടിയാവില്ലെന്ന് കണ്ടപ്പോൾ പരിപാടി നടക്കുന്ന വേദിയിലേക്ക് നീങ്ങി. സംഘാടകരുടെ അനാസ്ഥയിൽ അപ്പോഴേ പ്രകോപിതനായിരുന്നു കുഞ്ഞാലിക്കുട്ടി. നാടയ്ക്ക് മുന്നിൽ കുറച്ചുനേരം കത്രിക നോക്കി പോസ്റ്റ് ആവുകയും ചെയ്തു. സ്റ്റേജിലെത്തിയപ്പോഴാകട്ടെ അതിനേക്കാൾ വലിയ അമളിയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. സ്റ്റേജിലെ LED വാളിൽ പ്രതിപക്ഷ ഉപനേതാവ് എന്നതിന് പകരം PK കുഞ്ഞാലിക്കുട്ടിയുടെ പേരിനൊപ്പം എഴുതിയത് പ്രതിപക്ഷ ഉഷണനാവ് എന്നായിരുന്നു. നേരത്തെ തന്നെ തീരുമാനിച്ച പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ പ്രചാരണങ്ങൾ ഗംഭീരമായാണ് നടത്തിയത്. പത്രങ്ങളിൽ പരസ്യം, അനൗൺസ്മെന്റ് കൂടാതെ ഗാനമേളയും ഒരുക്കിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ തിടുക്കം കൂട്ടിയുള്ള പരിപാടി ആസൂത്രണമായിരുന്നില്ല അവിടെ നടന്നത്. വളരെ പ്ലാനിങ്ങോട് കൂടിയായിരുന്നു പരിപാടി ആസൂത്രണം ചെയ്തത്. എന്നിട്ടും വിളിച്ചു വരുത്തി അപമാനിച്ചത് പോലെയായി എന്ന് സാരം. കോടികൾ മുടക്കിയ ഒരു വലിയ പദ്ധതിയുടെ ഉദ്ഘാടനം കത്രിക എന്ന നിസ്സാര കാരണം കൊണ്ട് മുടങ്ങിയത് നഗരസഭയ്ക്കും വലിയ തലവേദനയായിരിക്കുകയാണ്.